യോവേൽ പ്രവാചകൻ പറഞ്ഞത് പെന്തക്കോസ് ദിനത്തിൽ സംഭവിച്ചെങ്കിൽ നമ്മുടെ കുടുംബത്തിനകത്ത് നമ്മുടെ തലമുറയുടെ മേലും ഈ ഒരു പ്രത്യേക അഭിഷേകത്തെ ഈ നോമ്പ് കാലഘട്ടത്തിൽ ദൈവം തമ്പുരാൻ പകരും. ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ സന്ദേശത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്ന് നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് പ്രത്യേകമായ ദൈവകൃപ വ്യാപരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവകരങ്ങളിൽ നിങ്ങളെ സമർപ്പിക്കുകയും ചെയ്യുകയാണ്. നമ്മളൊരു നോമ്പ് കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ നോമ്പുമായി ബന്ധപ്പെട്ടതായ ചില ചിന്തകൾ നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും ഈ സന്ദേശം നിങ്ങളുടെ വിശ്വാസ ജീവിതത്തെ ഒരു പടി കൂടി വളർത്തുവാനും നിങ്ങൾക്ക് പ്രാർത്ഥനയിലും ദൈവാശ്രയത്തിലും വളരുന്നതിനും കാരണമായി തീരും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ ആത്മമണവാളനായിരിക്കുന്ന ക്രിസ്തുവിന്റെ അദൃശ്യമായ സാന്നിധ്യത്തെ നമ്മുടെ അടുക്കലേക്ക് കൊണ്ടുവരുന്നതായിട്ടുള്ള ഒരു അനുഭവമാണ് ഈ നോമ്പ് കാലഘട്ടം. നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും ഒരുപോലെ വിശുദ്ധീകരിച്ച് കർത്താവിന്റെ സാന്നിധ്യം പകരുന്നതായ പാത്രങ്ങളായി രൂപാന്തരപ്പെടുത്തി കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാനുള്ള നാളുകളാക്കി നമ്മൾ ഈ ദിവസത്തെ മാറ്റുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നോമ്പിലൂടെ ഒത്തിരി നന്മകൾ നൽകുമാറാകട്ടെ. നോമ്പും ഉപവാസവും ഒക്കെ ആവശ്യമാണോ ഈ കാലഘട്ടത്തിൽ? നോമ്പിന്റെയും ഉപവാസത്തിന്റെയും ഒക്കെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് വേദപുസ്തകം നമുക്ക് ഒത്തിരി മറുപടി നൽകുന്നുണ്ട്. നമുക്ക് ഈ സന്ദേശത്തിലൂടെ എല്ലാ കാര്യങ്ങളിലേക്കും എത്തുവാനായിട്ട് കഴിയില്ല എങ്കിൽ തന്നെയും വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും നിങ്ങൾ ഈ കേൾക്കണം. പ്രാർത്ഥനയോടെ നിങ്ങൾ ഏറ്റെടുക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഈ സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് ആത്മീകമായ ഒരു വളർച്ചയും ആത്മീകമായ ആലോചനകളും സർവശക്തനായ ദൈവം തരിക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവും വേണ്ട. ഞാൻ ഈ സന്ദേശത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒന്നാമത്തെ കാര്യം, നോമ്പ് എന്ന് പറയുന്നത് ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കാനുള്ള ഒരു കാലഘട്ടമാണ്. ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിന്റെ 24-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്: ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. ജഡം എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരമാണ്. ഈ ശരീരത്തിന് വീണ്ടെടുപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ ശരീരത്തിന് ഒത്തിരി ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ശരീരം ആവശ്യപ്പെടുന്നതായിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭക്ഷണ സാധനങ്ങളോടുള്ള അമിതമായ ആസക്തി. ചിലർക്കൊന്നും ഭക്ഷണം കഴിക്കാതെ ഒരു നേരം പോലും ഇരിക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ ഭക്ഷണത്തോടുള്ള അമിതമായ ആസക്തി ഈ ശരീരം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. രണ്ട്, ഉറങ്ങാനുള്ള, വിശ്രമിക്കാനുള്ള ഒരാസക്തി എപ്പോഴും ഈ ശരീരം നമ്മിൽ നിന്നിങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. മൂന്ന്, ജഡീക സുഖങ്ങളോടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ആസക്തി. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചിലർക്ക് മധുരം ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമായിരിക്കും. വേറെ ചില ആളുകൾക്ക് ഈ മാംസാഹാരത്തോട് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹവും ഇഷ്ടവുമായിരിക്കും. അവർക്കതൊന്നും ഒഴിവാക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് പോലും ചിന്തിക്കാനായിട്ട് കഴിയില്ല. വേറെ ചില ആളുകളെ സംബന്ധിച്ച് അവർക്ക് ജഡീക സുഖങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും ഒരിക്കലും വിട്ടു നിൽക്കാനായിട്ട് കഴിയുകയില്ല. അങ്ങനെ ഈ ശരീരം നമ്മോട് ഇങ്ങനെ വല്ലാതെ ആവശ്യപ്പെട്ട് നമ്മെ വല്ലാതെ ഞെരുക്കുമ്പോൾ നമ്മൾ ഈ ജഡത്തിന്റെ ആഗ്രഹങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് പ്രാർത്ഥനയ്ക്കും വചനധ്യാനത്തിനും വേണ്ടി ചെലവഴിക്കുകയും ചിലത് നമ്മൾ വർജിച്ചതിന് ശേഷം അതിനെ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനായിട്ട് നമ്മൾ വേർതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കാനായിട്ട് നമ്മൾ ശീലിക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്രൂശിക്കാനായിട്ട് ശീലിക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതന്മാര് നമ്മളെ സഹായിക്കാനായിട്ട് ഇറങ്ങി വരികയും നമുക്ക് ഈ ജഡത്തിന്റെ ഇച്ഛകളിൽ നിന്ന് ഒരു വലിയ സ്വാതന്ത്ര്യം നേടുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് പറയുന്നത്, ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. ആത്മാവിന്റെ ഹിതം നമ്മൾ നിർവഹിക്കപ്പെടുമ്പോൾ നമ്മിലുള്ള അകത്തെ മനുഷ്യൻ ശക്തിയോടുകൂടി ബലപ്പെടുവാനും നമ്മുടെ ജഡത്തിന്റെ ഇച്ഛകളെല്ലാം ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതായി തീർന്ന് ക്രിസ്തുവിൽ നമുക്ക് വളരുവാനും കഴിയും എന്നുള്ളതാണ്. പ്രിയ ദൈവത്തിന്റെ പൈതലെ, നിങ്ങൾ കർത്താവിൽ വളരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നതായിട്ടുള്ള ജഡത്തിന്റെ അഭിലാഷങ്ങളെ നിങ്ങൾക്ക് നിയന്ത്രിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഈ നോമ്പ് കാലഘട്ടത്തിൽ നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദകരവുമായ യാഗമായി ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്യുക.
റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യത്തിൽ പൗലൂസ് അപ്പോസ്തലനിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ഓർമ്മിപ്പിക്കുന്നത്, സഹോദരന്മാരെ, ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദകരവുമായ വഴിപാടായി യാഗമായി സമർപ്പിപ്പീൻ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ യാഗമായി ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്? നമ്മുടെ കണ്ണ്, ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞാൽ എന്റെ കണ്ണ് മോഹം ജനിപ്പിക്കുന്നതായിട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട് ഭയങ്കരമായ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഒരു കണ്ണാണെങ്കിൽ, എന്റെ ചെവി രസകരമായ കാര്യങ്ങൾ കേട്ട് രസിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഒരു ചെവിയാണെങ്കിൽ, എന്റെ നാവ് തമാശകൾ പറയാനും മറ്റുള്ളവരെ കളിയാക്കിയും തമാശ പറഞ്ഞും രസിക്കാനും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള നാവാണെങ്കിൽ, ഞാൻ അവയെ ഒന്നൊന്നായിട്ട് എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ പൂർണ്ണമായി യാഗം പോലെ സമർപ്പിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ പറയുന്നു, കർത്താവെ, എൻ്റെ കണ്ണിനെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു, എൻ്റെ നാവിനെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, എൻ്റെ ചെവികളെ കർത്താവെ നിന്റെ കരങ്ങളിൽ യാഗമായി സമർപ്പിക്കുന്നു. കർത്താവെ, അതിനെ വിശുദ്ധീകരിക്കണമേ, അതിനെ രൂപാന്തരപ്പെടുത്തണമേ. എന്നിലുള്ള ദൈവമേ, ആ സ്വാർത്ഥതകളും ഞാനെന്ന ഭാവങ്ങളും എല്ലാം എന്നിൽ നിന്ന് എടുത്തു മാറ്റി ക്രിസ്തുവിന്റെ ഭാവമുള്ള ഒരു വ്യക്തിയാക്കി എന്നെ മാറ്റണമേ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, നമ്മൾ യാഗം പോലെ സമർപ്പിക്കുമ്പോൾ, സ്തോത്രം, നമ്മുടെ ജഡത്തെ നമ്മൾ ക്രൂശിക്കുകയാണ്. ജഡത്തിന്റെ ഇച്ഛകളെ നമ്മൾ വേണ്ട എന്ന് വയ്ക്കുകയാണ്. അങ്ങനെ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് കൂടുതലായി അനുഭവിക്കാനായിട്ട് കഴിയും. ഒരിക്കൽ പ്രാർത്ഥിക്കുന്നതായ ഒരു സ്ത്രീയോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ പതിവായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് നേട്ടമായിട്ട് കിട്ടിയത്? നിങ്ങൾ എന്ത് നേടി എന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ ഇങ്ങനെ മറുപടി പറഞ്ഞു, സാധാരണ എൻ്റെ പ്രാർത്ഥന വഴി ഞാൻ ഒന്നും നേടാറില്ല, പകരം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇല്ലാതാകാറുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഇല്ലാതാകുന്നതായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ സ്ത്രീ വിശദീകരിച്ചു പറഞ്ഞു. അവർ പറഞ്ഞു, എൻ്റെ ദുരഭിമാനം ഇല്ലാതായിത്തീരുന്നു, എൻ്റെ അഹങ്കാരം ഇല്ലാതായിത്തീരുന്നു, എൻ്റെ അത്യാഗ്രഹം എനിക്ക് ഇല്ലാതായിത്തീരുന്നു, എൻ്റെ ദേഷ്യ സ്വഭാവം, എൻ്റെ ദുർമോഹം, കള്ളം പറയുന്നതിൻ്റെ സുഖം, എൻ്റെ പാപത്തിൻ്റെ രുചി, ഇവയെല്ലാം എന്നിൽ നിന്ന് നീങ്ങിപ്പോവുകയും എൻ്റെ നിരാശകളെല്ലാം എന്നിൽ നിന്ന് മാറിപ്പോവുകയും ഒക്കെ ചെയ്യുന്നു എന്ന് ഒന്നൊന്നായി വിശദീകരിച്ചുകൊണ്ട് ആ സ്ത്രീ പറയുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്തോത്രം എന്തെങ്കിലും ഭൗതികമായി നേടുന്നതിനേക്കാൾ ഉപരിയായി ആത്മീകമായി വളരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണെങ്കിൽ നമ്മൾ ആത്മീകമായി വളരുന്നതിന് അനുവദിക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകാനായി നമ്മൾ ആഗ്രഹിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തെ, ഈ ജഡത്തെ ഓരോ ദിവസവും കർത്താവിന്റെ പാദത്തിൽ നമ്മൾ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ ഈ നോമ്പ് നമുക്ക് മറക്കാനാവാത്ത അത്ഭുതവകമായ കാര്യങ്ങൾ നമ്മിൽ നിവർത്തിച്ചു തരുമെന്ന് സ്തോത്രം ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ധൈര്യത്തോടുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. രണ്ടാമതായി, അന്യായ ബന്ധനങ്ങളെ അഴിക്കാനുള്ള നാളുകളാണ് ഈ നോമ്പ് കാലഘട്ടം. അന്യായ ബന്ധനങ്ങളെ അഴിക്കാനുള്ള ഒരു കാലഘട്ടമാണ് ഈ നോമ്പ് കാലഘട്ടം. ഞാൻ തന്നെ പറഞ്ഞുണ്ടാക്കി വച്ചിരിക്കുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ ബന്ധിച്ചിട്ടിരിക്കുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. ഇതെല്ലാം ദൈവത്തിന്റെ വചനത്തിന്റെ മുമ്പിലും ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ മുമ്പിലും ഒക്കെ നമ്മൾ ഇരിക്കുമ്പോൾ ഇത് കണ്ടെത്താനും ഇതിനെല്ലാം അഴിക്കുവാനും നമുക്ക് സ്വാതന്ത്ര്യം പ്രാപിക്കുവാനും കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നമ്മിലുള്ള ബന്ധനം മാത്രമല്ല, മറ്റനേകരിലുള്ള ബന്ധനങ്ങളെ അഴിക്കാനും കൂടിയുള്ള ഒരു കാലഘട്ടമാണ് ഈ നോമ്പിന്റെയും ഉപവാസത്തിന്റെയും കാലഘട്ടം എന്ന് പറയുന്നത്. യേശു തന്റെ ശിഷ്യന്മാർക്ക് നൽകിയതായ ഒന്നാമത്തെ അധികാരം എന്ന് പറയുന്നത് പിശാചിന്റെ ശക്തികളെ അല്ലെങ്കിൽ അധികാരത്തെ തോൽപ്പിക്കാനുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള നിയോഗമാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായത്തിലും മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 2-ാമത്തെ വാക്യത്തിലും കർത്താവ് അവരോട് പറയുന്നത് അതാണ്, നിങ്ങൾ സ്തോത്രം പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കണം എന്നുള്ളത്. മാത്രമല്ല, സഭയുടെ ഒന്നാമത്തെ ശുശ്രൂഷ എന്ന് പറയുന്നത് സാത്താനെ തോൽപ്പിക്കുകയാണ്. കാരണം ദൈവത്തിന്റെ മക്കളെ കെട്ടിയിട്ടിരിക്കുന്നത് പൈശാചിക ശക്തികളാണ്. ഈ പൈശാചിക ശക്തികളാണ് ദൈവത്തിന്റെ മക്കളുടെ ഉള്ളിൽ മടുപ്പ്, ഉത്സാഹക്കുറവ്, മന്ദത, ഉറക്കം ഇവെല്ലാം കൊണ്ടുവരുന്നത്. ഈ ദുഷ്ടശക്തികളെ നമ്മൾ തോൽപ്പിക്കുമ്പോഴാണ് നമുക്ക് സ്തോത്രം വാസ്തവത്തിൽ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാനായിട്ട് കഴിയുന്നത്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നിന്റെ വെളിച്ചം ഉഷസ്സുപോലെ പ്രകാശിക്കും, നിന്റെ മുറിവുകൾക്ക് വേഗത്തിൽ ശമനം വരും, നിന്റെ നീതി നിനക്ക് മുൻപായി നടക്കും, യഹോവയുടെ മഹത്വം നിന്റെ പിൻപട ആയിരിക്കും. എപ്പോഴാണ് നമ്മുടെ വെളിച്ചം ഉഷസ്സുപോലെ പ്രകാശിക്കുന്നത്? എപ്പോഴാണ് എന്റെ മുറിവുകൾക്ക് വേഗത്തിൽ ശമനം വരുന്നത്? യഹോവയുടെ മഹത്വം എന്റെ പിൻപടയായിരിക്കുന്നത് എപ്പോഴാണ്? യെശയ്യാപ്രവാചക പുസ്തകം 58-ാം അധ്യായം അതിന്റെ 5ഉം 6ഉം വാക്യങ്ങളിൽ പറയുന്നത്, യഹോവയ്ക്ക് പ്രസാദമുള്ള നോമ്പും ഉപവാസവും ഏതാണെന്ന് ചോദിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, അന്യായ ബന്ധനങ്ങളെ അഴിക്കുമ്പോൾ, നുകത്തിന്റെ അമിക്കയറുകളെ പൊട്ടിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വെളിച്ചം വ്യാപരിപ്പാനായിട്ടിടയായിത്തീരും. നമ്മുടെ മുറിവുകൾക്ക് വേഗത്തിൽ ശമനം വരുവാനായിട്ടിടയായിത്തീരും. അവന്റെ നീതി നമുക്ക് മുൻപായി സഞ്ചരിക്കുവാനായിട്ട് ഇടയായിത്തീരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലഘട്ടം എന്തിനുള്ളത് എന്ന് ചോദിച്ചാൽ, സാത്താൻ നമ്മെ പല വിധത്തിൽ ബന്ധിച്ചിരിക്കുന്നതായ ബന്ധനങ്ങളെ അഴിക്കുന്നതിനുള്ള ഒരു കാലഘട്ടമാണ്. നമ്മുടെ മേൽ പിശാചിട്ടിരിക്കുന്ന നുകങ്ങളുണ്ട്. ഈ നുകം നമ്മുടെ ചുമലിലിരിക്കുമ്പോൾ നമ്മുടെ കഴുത്ത് കുനിയാനായിട്ടിടയായിത്തീരും. അങ്ങനെ ഒരുപക്ഷെ അപമാനത്തിന്റെയും നിന്ദയുടെയും നിരാശയുടെയും രോഗത്തിന്റെയൊക്കെ നുകങ്ങൾ നമ്മുടെ ശരീരത്തിലിട്ട് നമ്മെ പല വിധത്തിൽ പിശാച് അവന്റെ അടിമത്വത്തിൽ വെച്ചിരിക്കുന്നുണ്ടാവാം. ഈ നുകത്തിന്റെ അമ്മിക്കയറുകളെ നമ്മൾ പൊട്ടിച്ചു കളയുമ്പോൾ, ഹല്ലേലൂയ, നമ്മിലേക്ക് ദൈവിക വെളിച്ചം പ്രകാശിക്കാനായിട്ടിടയായിത്തീരും. മാത്രമല്ല, ആ വെളിച്ചം ഉഷസ്സുപോലെ അത് പ്രകാശിക്കുകയും മനസ്സിനേറ്റ, ശരീരത്തിനേറ്റ, ആത്മാവിലുള്ള മുറിവുകൾക്കെല്ലാം പെട്ടെന്ന് ശമനം വന്ന് നമുക്കൊരു വലിയ വിമോചനം ലഭിക്കാനായിട്ട് കാരണമായി തീരുകയും ചെയ്യുമെന്ന് ഈ വചനം നമ്മളെ വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലഘട്ടം എന്ന് പറയുന്നത് അന്യായ ബന്ധനങ്ങൾ അഴിക്കാനുള്ള കാലഘട്ടമാണ്. ഞങ്ങൾ മിക്കവാറും എല്ലാ വർഷത്തിലും നോമ്പിന്റെ അവസാനത്തെ ആഴ്ച ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേക പ്രാർത്ഥനകൾ സംഘടിപ്പിക്കാറുണ്ട്. എല്ലാ ഉപവാസങ്ങളും കഴിയുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതമാർന്ന പ്രവർത്തികളെ കുറിച്ച് ഞങ്ങൾക്ക് കേൾക്കാനായിട്ട് കഴിയാറുണ്ട്.
മാരകമായ രോഗങ്ങളിൽ നിന്ന് ദൈവം വിടുവിക്കുന്നത്, അസാധാരണമായ ദൈവപ്രവർത്തികൾ അനേകരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ജീവിതത്തിൽ അവർ പറയുന്ന സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. സമയത്തിന്റെ അല്ലെങ്കിൽ ഈ സന്ദേശം ദൈർഘ്യമായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഉദാഹരണങ്ങളൊന്നും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ കണ്ടിട്ടുണ്ട് അസാധാരണമായ ദൈവപ്രവർത്തികൾ നോമ്പ് കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്തോത്രം, ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പും ഉപവാസവും അന്യായ ബന്ധനങ്ങൾ അഴിക്കുന്നതിനുള്ള കാലഘട്ടമാണ്. ഒരുപക്ഷെ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും പലതരത്തിലുള്ള ബന്ധനങ്ങളും പലതരത്തിലുള്ള നുകങ്ങളും സാത്താൻ കൊണ്ടിട്ടിരിക്കുന്നുണ്ടാവാം. നിങ്ങൾക്കൊന്ന് തല നിവർത്താൻ കഴിയാതെ അടിമത്വത്തിൽ വച്ചിരിക്കുന്നതായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സ് വല്ലാതെ മുറിപ്പെട്ട് കിടക്കുന്നുണ്ടാവാം. നിങ്ങളുടെ ജീവിതത്തെ നോക്കി നിങ്ങളൊരു പരാജയമെന്ന് നിങ്ങൾ പറയുന്നുണ്ടാവാം. എന്നാൽ ഈ നോമ്പ് നിങ്ങളുടെ വിമോചനത്തിന്റെ നാളുകളാവട്ടെ. ഈ നോമ്പ് നിങ്ങളുടെ രൂപാന്തരത്തിന്റെ നാളുകളാവട്ടെ. സ്തോത്രം. അന്യായ ബന്ധനങ്ങൾ അഴിയുന്നത് നിങ്ങൾ കാണുന്നതായ ദിവസങ്ങളായിരിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുകയാണ്. സ്തോത്രം. അതേ പ്രിയപ്പെട്ടവരെ, അന്യായ ബന്ധനങ്ങൾ അഴിക്കാനുള്ള കാലഘട്ടമാണ് ഈ നോമ്പിന്റെയും ഉപവാസത്തിന്റെയും കാലഘട്ടം എന്ന് പറയുന്നത്. മൂന്നാമതായി ഈ നോമ്പിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ദർശനങ്ങളും കാഴ്ചപ്പാടുകളും വിശാലമാകുന്നത് നോമ്പിലൂടെയും ഉപവാസത്തിലൂടെയുമാണ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 2-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യത്തിൽ ഏലിയ പ്രവാചകൻ എലീശയോട് പറയുന്നതായിട്ടുള്ളൊരു വാക്കുണ്ട്. എന്നെ നിന്നിൽ നിന്ന് എടുത്തുകൊള്ളപ്പെടുന്നത് നീ കാണുന്നുവെങ്കിൽ നിനക്കത് ലഭിക്കും, ഇല്ലെങ്കിൽ നിനക്കത് ഉണ്ടാകത്തില്ല. എന്താണ് എലീശയുടെ ആഗ്രഹം? ഏലിയാവിന്റെ മേലിരിക്കുന്നതായ അഭിഷേകത്തിന്റെ ഇരട്ടി പങ്കുള്ളതായിട്ടുള്ള ഒരു അഭിഷേകം. ആ അഭിഷേകത്തിന് വേണ്ടി എലീശ ഏറെ നാളായി ദാഹിച്ച് ഏലിയാവിന്റെ പുറകെ നടക്കുകയാണ്. ഒടുവിൽ എലീശയോട് ഏലിയാവ് ചോദിക്കുകയാണ്, നിന്റെ ആഗ്രഹം എന്താണ്? ആഗ്രഹം പറയുമ്പോ ഏലിയാവ് പറഞ്ഞതായിട്ടുള്ള വാക്കാണ് 2 രാജാക്കന്മാർ 2-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യം. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് കാണുന്നുവോ അതാണ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്, സംഭവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഉപവാസവും പ്രാർത്ഥനയും നമ്മുടെ അകക്കണ്ണുകളെ തുറപ്പിക്കുകയും നമ്മുടെ ആത്മീയ കണ്ണുകൾ കൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് കാണുവാനും ആ ആത്മീയ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നതായിട്ടുള്ള ദൈവിക അനുഭവങ്ങളും ദർശനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകുകയും ചെയ്യും എന്നുള്ളതാണ്. വേദപുസ്തകത്തിനകത്ത് ഒത്തിരി ഉദാഹരണങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു രണ്ട് ഉദാഹരണം വേഗത്തിൽ പറയട്ടെ. ഒന്ന്, യോവേൽ പ്രവചന പുസ്തകം 2-ാം അധ്യായം അതിന്റെ 28-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇങ്ങനെയാണ്. യോവേൽ പ്രവാചകൻ ആത്മാവിൽ കാണുകയാണ്, അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ദൈവം തന്റെ ആത്മാവിനെ പകരുന്നത്. അങ്ങനെ ആത്മാവിനെ പകരുമ്പോ സ്തോത്രം, അവരുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കുന്നതും യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കുന്നതും ആത്മാവിൽ സ്തോത്രം യോവേൽ കാണുകയാണ്. ചില വർഷങ്ങൾ കഴിഞ്ഞ്, വേറെ തരത്തിൽ പറഞ്ഞാൽ ഒത്തിരി സ്തോത്രം നാളുകൾ കഴിയുമ്പോ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ അത് നിറവേറപ്പെടുകയാണ്. പെന്തക്കോസ്ത് നാളിൽ അവിടെ കൂടിയിരുന്നതായ സകല ജനത്തിന്മേലും ദൈവത്തിന്റെ ആത്മാവിനെ പകർന്നു കൊടുക്കുമ്പോൾ അന്ന് കൂടിയിരുന്ന സകലരും ദൈവീകമായ ദർശനങ്ങൾ കാണുവാനും ദൈവീകമായ ആലോചനകൾ പ്രാപിക്കുവാനും ഇടയായി തീർന്നു. ആ പെന്തക്കോസ് ദിനത്തിൽ പത്രോസ് എഴുന്നേറ്റ് നിന്ന് പറയുവാനിടയായി, സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ സ്തോത്രം മദ്യപിച്ചിരിക്കുന്നവരല്ല ഇവര്, മറിച്ച് യോവേൽ പ്രവാചകന്റെ വാക്കുകൾ നിവർത്തിക്കപ്പെട്ടതായ ഒരു കാലഘട്ടമായിരുന്നു, ഒരു സമയമായിരുന്നു ഈ പെന്തക്കോസ് ദിനമെന്ന് പത്രോസ് വിളിച്ചു പറയുകയാണ്. നോക്കണം പ്രിയപ്പെട്ടവരെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യോവേൽ പ്രവാചകൻ ആത്മാവിൽ ഒരു ദർശനം കാണുകയാണ്. എന്റെ തലമുറ, സ്തോത്രം, എന്റെ കൊച്ചുമക്കൾ ദർശനങ്ങൾ കാണും. എപ്പോ ദൈവം തന്റെ ആത്മാവിനെ പകരുമ്പോ അവർ ദർശനങ്ങൾ ദർശിക്കും. അവര് സ്തോത്രം എന്താണ്, പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യൗവനക്കാര് ദർശനങ്ങൾ കാണുമെന്ന് അദ്ദേഹം ആത്മാവിൽ കണ്ടത് സ്തോത്രം തലമുറയിൽ നിവർത്തിക്കപ്പെടാനായിട്ട് ഇടയായി തീർന്നെങ്കിൽ സ്തോത്രം, അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിനകത്ത് നമ്മുടെ മക്കളിൽ അത് നിറവേറുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ തലമുറയിൽ നമ്മുടെ കൊച്ചുമക്കളിൽ അത് നിറവേറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഒരു സഹനമേറ്റെടുത്ത് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ചിലത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റിവെച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും കാത്തിരിക്കുമ്പോൾ ദൈവം നമുക്ക് അകക്കണ്ണുകൾ കൊണ്ട് കാണിച്ചു തരുന്നതായ, നമ്മുടെ അന്തരാത്മാവിൽ ദൈവം വെളിപ്പെടുത്തി തരുന്നതായ ആത്മീക ദർശനങ്ങളെ നോട്ട് ചെയ്ത് വെച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ അതെ കാത്തിരിക്കുമെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് ദൈവത്തിന്റെ പ്രവർത്തികളെ നമുക്ക് കാണാനായിട്ട് കഴിയും.
യോബ് ഒരിക്കൽ പറഞ്ഞു, അന്യനല്ല, എന്റെ സ്വന്തം കണ്ണ് എന്റെ കർത്താവിനെ കാണും എന്ന് പറഞ്ഞതുപോലെ സ്തോത്രം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറയാൻ പറ്റട്ടെ. ഹല്ലേലൂയ. യോവേൽ പ്രവാചകൻ പറഞ്ഞത് പെന്തക്കോസ് ദിനത്തിൽ സംഭവിച്ചെങ്കിൽ നമ്മുടെ കുടുംബത്തിനകത്ത് നമ്മുടെ തലമുറയുടെ മേലും ഈ ഒരു പ്രത്യേക അഭിഷേകത്തെ ഈ നോമ്പ് കാലഘട്ടത്തിൽ ദൈവം തമ്പുരാൻ പകരും. മാത്രമല്ല, നമ്മുടെ മക്കൾ പ്രവചിക്കും, നമ്മുടെ തലമുറകൾ ദർശനങ്ങൾ കാണും, അവർ ദൈവത്തിന്റെ അഭിഷിക്തന്മാരായി മാറും എന്ന് നമുക്ക് ആത്മാവിൽ കാണാൻ കഴിയുമെങ്കിൽ, നമ്മുടെ അകക്കണ്ണുകൾ കൊണ്ട് ദർശിക്കാൻ കഴിയുമെങ്കിൽ, സ്തോത്രം, ഏലിയാവ് പറഞ്ഞതുപോലെ സ്തോത്രം, അത് നമ്മുടെ തലമുറയിൽ എലീശയുടെ മേൽ സംഭവിച്ചെങ്കിൽ നമ്മുടെ തലമുറയിലും അത് സംഭവിക്കുമെന്ന് ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായം അതിന്റെ 37-ാമത്തെ വാക്യം. ഉൽപ്പത്തി പുസ്തകം 30-ന്റെ 37 പറയുന്നത് യാക്കോബ് വിശ്വാസത്താൽ ചെയ്യുന്നതായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. യാക്കോബ് ലാബാനുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കി. ആ ഉടമ്പടി ഇങ്ങനെയാണ്: പുള്ളിയും മറുകുമുള്ള ആടുകൾ അത് യാക്കോബിനുള്ളതും മറ്റുള്ളതെല്ലാം ലാബാനും ഇരിക്കട്ടെ എന്ന് ഈ യാക്കോബ് പറയുകയാണ്. ലാബാൻ അത് ഇഷ്ടമായി. എന്നിട്ട് യാക്കോബ് സ്തോത്രം ലാബാന്റെ ആടുകളെ മാറ്റി നിർത്തി പുള്ളിയും മറുകുമുള്ള ആടുകളെല്ലാം യാക്കോബ് വേറിട്ട് തന്റെ മക്കളുടെ കയ്യിലേൽപ്പിച്ചു. ലാബാന്റെ ആടുകളെ സ്തോത്രം യാക്കോബ് വീണ്ടും പരിപാലിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഈ ആടുകൾക്ക് വെള്ളം കൊടുക്കാനായിട്ട് സ്തോത്രം ഒരുമിച്ച് കൂട്ടുമ്പോൾ യാക്കോബ് ചെയ്യുന്നത് പുന്നവൃക്ഷത്തിന്റെയും അതുപോലെ തന്നെ സ്തോത്രം ബദാം വൃക്ഷത്തിന്റെയും കൊമ്പുകളെ ഒടിച്ചെടുത്ത് അതിലിങ്ങനെ വെള്ള വരകൾ ഉണ്ടാക്കി ഇത് സ്തോത്രം വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലത്ത് കെട്ടിവെക്കുവാനിടയായി. ഈ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആടുകൾ ഇണചേരുന്ന നേരത്ത് യാക്കോബ് സ്വപ്നം യാക്കോബ് ആത്മാവിൽ കാണുകയാണ്, ജനിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം തന്നെ പുള്ളിയും വരയുമുള്ളതും കറുത്ത ആടുകളുമെന്ന് യാക്കോബ് സ്വപ്നം കാണുക മാത്രമല്ല, ഈ ആടുകളും അത് കണ്ടുകൊണ്ടാണ് അത് ഗർഭിണികളായതെന്നാണ്. പ്രസവിക്കുന്നത് മുഴുവനും അവിടെ വേദപുസ്തകം പറയുന്നത് പുള്ളിയും സ്തോത്രം മറുകുമുള്ള ആടുകൾ, കറുത്ത കോലാടുകളെല്ലാം ദൈവം തമ്പുരാൻ യാക്കോബ് കണ്ടതുപോലെ തന്നെ തന്റെ ഹല്ലേലൂയ ആടുകളിലൂടെ ദൈവം ദാനമായി നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, യാക്കോബ് എന്താണോ സ്വപ്നം കണ്ടത് അത് സിംബോളിക്കായിട്ട് തന്റെ സ്തോത്രം തന്റെ കയ്യിലേൽപ്പിച്ചിരിക്കുന്ന ആടുകളുടെ മുമ്പിൽ വെച്ച് അവൻ അത് വിശ്വാസത്താൽ ചെയ്തപ്പോൾ അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ കാണാനായിട്ടിടയായി എന്നാണ്. പ്രിയ ദൈവത്തിന്റെ മക്കളെ, യാക്കോബ് എന്ന ദൈവത്തിന്റെ ഭൃത്യൻ കണ്ടത് തന്റെ ആടുകളിലൂടെ ലഭിക്കാനായിട്ടിടയായി തീർന്നു. ഇന്ന് നമ്മൾ എന്താണ് കാണുന്നത്? നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ ഇരുട്ട് മാത്രമാണോ? നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് മുട്ടുകുത്തുമ്പോൾ തടസ്സങ്ങൾ മാത്രമാണോ? യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആ ഇരുട്ടിനെയും ആ തടസ്സങ്ങളെല്ലാം ശാസിച്ച് മാറ്റിയതിനു ശേഷം ദൈവത്തിന്റെ സന്നിധിയിൽ ആത്മാവിൽ ആത്മീക ദർശനങ്ങൾ കാണുക. ദൈവം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നത്, ദൈവം നമ്മളെ ഉപയോഗിക്കുന്നത്, ദൈവത്തിന്റെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ദൈവത്തിന്റെ കുഞ്ഞെ നീ കാണാനായിട്ട് തുടങ്ങുമ്പോൾ നിന്റെ കുടുംബത്തിനകത്തും ഈ നോമ്പ് കാലഘട്ടത്തിൽ അത്ഭുതങ്ങൾ നടക്കുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായ ബോധ്യം നൽകുകയാണ്. അപ്പൊ ഈ നോമ്പിന്റെ പ്രത്യേകത എന്താണ്? ഈ നോമ്പ് കൊണ്ട് എന്താണ് നമ്മുടെ ജീവിതത്തിൽ സാധ്യമായി തീരേണ്ടതെന്ന് ചോദിച്ചാൽ, ഒന്ന്, സ്തോത്രം, ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കാനുള്ള നാളുകളാണ് ഈ നോമ്പ് കാലഘട്ടം. രണ്ട്, അന്യായ ബന്ധനങ്ങളെ അഴിച്ച് നുകത്തിന്റെ അമിക്കയറുകളെ പൊട്ടിക്കാനുള്ള നാളുകളാണ് ഈ നോമ്പ് കാലഘട്ടം. മൂന്ന്, സ്തോത്രം, അതെ, നാം ആത്മീയ കണ്ണുകൾ കൊണ്ട് ദർശനങ്ങളും കാഴ്ചപ്പാടുകളും പ്രാപിക്കാനുള്ള കാലഘട്ടമാണ് ഈ നോമ്പ് കാലഘട്ടം. അതിനുവേണ്ടി നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ നോമ്പനുഷ്ഠിക്കണം. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആലോചന പറയുകയാണ്. നമുക്കൊരുമിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. Thank you Jesus. കർത്താവെ നന്ദി, പരിശുദ്ധനെ നന്ദി, സ്വർഗീയ പിതാവേ നന്ദി. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ആത്മീകമായ ആലോചനകൾക്കായി സ്തോത്രം കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൽ മുഴച്ചു നിൽക്കുന്ന ദൈവമേ, എല്ലാവിധമായ കർത്താവെ പാപശക്തികളെയും പാപചിന്തകളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണേ കർത്താവെ. ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കുവാനും അന്യായ ബന്ധനങ്ങളെ അഴിക്കുവാനും ആത്മാവിൽ ദൈവമേ ദർശനങ്ങൾ കാണുവാനും ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ആ ദൈവമേ, നീതി സൂര്യനായ യേശു ക്രിസ്തുവിന്റെ തേജസ്സുള്ള ആ സാന്നിധ്യം ദൈവമേ ഈ സമയം അടിയനെയും അവിടുന്ന് കാണിച്ചു തരുന്നതിനായി സ്തോത്രം. അടിയന്റെ പ്രാർത്ഥനയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളുടെ മുമ്പിലുള്ള അന്യായ ബന്ധനങ്ങൾ അഴിയട്ടെ കർത്താവെ. പിശാചിട്ടിരിക്കുന്ന നുകങ്ങളെല്ലാം പൊട്ടി അതെല്ലാം മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കും ദൈവമേ. നിന്റെ മക്കളുടെ അകക്കണ്ണുകൾ തുറന്ന് ദൈവത്തിന്റെ വലിയ പ്രവർത്തികൾ കാണട്ടെ. കുടുംബത്തിനകത്ത് മക്കള് ആത്മീകമായി ദൈവത്തിന്റെ കൃപകൾ അനുഭവിക്കുന്നത്, കുടുംബത്തിലെ അന്യായ ബന്ധനങ്ങൾ അഴിയുന്നത്, ദൈവം വഴികൾ തുറക്കുന്നത്, ദൈവത്തിന്റെ പ്രവർത്തികൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്റെ ജനം കാണട്ടെ, അനുഭവിക്കട്ടെ, പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശുവിന്റെ നാമത്തിൽ എല്ലാവിധമായ തടസ്സങ്ങളും മാറട്ടെ. ഈ നോമ്പ് ഹല്ലേലൂയ ദൈവശക്തി അധികമായി അനുഭവിക്കുന്ന ദിവസങ്ങളായി മാറട്ടെ എന്ന് ദൈവമേ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. നന്ദി കർത്താവേ. ലോകത്തിന്റെ ഏത് കോണിലിരുന്നുകൊണ്ട് നിന്റെ മക്കൾ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നുണ്ടെങ്കിലും, ജീവിതത്തിന്റെ ഏത് ദൈവമേ ദുരവസ്ഥയിലിരുന്ന് അവർ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ദൈവത്തിന്റെ പ്രവർത്തികൾ യേശുവിൻ നാമത്തിൽ അവരിലേക്ക് വെളിപ്പെടട്ടെ. അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തിയിരിക്കാനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് തരുന്നു. അനേകർക്ക് ഈ സന്ദേശം അനുഗ്രഹമാക്കി തീർക്കണമേ യേശു മിശിഹാ മൂലം തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ നോമ്പുകാല ചിന്തകൾ കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകട്ടെ. ഇത് നിങ്ങൾക്ക് പ്രയോജനകരമായി തീർന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സന്ദേശം അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ദൈവത്തിന്റെ കൃപ ധാരാളമായി നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ.